biggbossmalayalamseason സെവനിലെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രോമോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ലാലേട്ടൻ വരുന്നതാണ്. അപ്പോൾ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇന്നൊരു ടാസ്ക് നടക്കുന്നുണ്ട് കേട്ടോ. കോടതി ടാസ്ക് ആണ്. അപ്പോ ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ പ്രതിപക്ഷത്ത് നിൽക്കുന്നത് നെവിനാണ്, അതുപോലെ അഡ്വക്കേറ്റ് ആയിട്ട് നിൽക്കുന്നത് ലക്ഷ്മിയാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മിയും നെവിനും തമ്മിലൊരു വാക്കുതർക്കമെല്ലാം ലാലേട്ടന് മുമ്പിൽ വെച്ച് നല്ലൊരു അടി നടക്കുന്നുണ്ട് കേട്ടോ. സംഭവം മോഷണത്തിനെ പറ്റിയിട്ടൊരു ചോദ്യം, അതിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണമാണ് കേട്ടോ അവിടെ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വീക്കിൽ ആരാണ് എവിക്ഷൻ ആകുന്നതെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയും. മിക്കവാറും നെവിൻ ആവാനാണോ അതോ അക്ബറാണോ ആരാണെന്ന് അറിയില്ല. ചിലപ്പോ നോ എവിക്ഷനും ഉണ്ടാവാം. അപ്പൊ നിങ്ങൾ ആരാണ് ഇന്നത്തെ എപ്പിസോഡിൽ evicted ആയി പോകുന്നതെന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പൊ നെവിൻ ആകെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പേഴ്സൺ ആയിട്ടാണ് ഇപ്പൊ തോന്നുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യുക. ലാലേട്ടന് മുമ്പിൽ വെച്ച് നല്ലൊരു അടി തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് മിസ്സാക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.